പറഞ്ഞാട്ടെ, ദൈവരാജ്യം അവകാശമാക്കണം. അപ്പോൾ ദൈവരാജ്യം അവകാശമാക്കണേ മുതൽ മുടക്കുണ്ടോ? മറ്റേതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടി. ഇനി എന്ത് ചെയ്യണം? ദൈവരാജ്യം എന്ത് ചെയ്യണം? അവകാശമാക്കണം. റോമാലേഖനം 14:17 വായിച്ചാട്ടെ. റോമാലേഖനം 14:17.
ദൈവരാജ്യം ഭക്ഷണ
ദൈവരാജ്യം ഭക്ഷണമോ പാനീയമോ അല്ല,
സമാധാനവും പരിശുദ്ധ സന്തോഷവുമത്രേ.
ദൈവരാജ്യം ഭക്ഷണമോ പാനീയവുമല്ല, നീതിയും സമാധാനവും
പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ.
പരിശുദ്ധാത്മാവിൽ സന്തോഷം. പ്രിയമുള്ളവരെ, ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലോകത്തിലെ പ്രയാസങ്ങൾ നീക്കുവാനുള്ള സ്ഥാനം അല്ല. ദൈവരാജ്യമെന്ന് പറയുന്നത് നമ്മുടെ വെൽഫെയർ നോക്കുവാനുള്ള സ്ഥലമല്ല. വെൽഫെയർ എന്ന് പറഞ്ഞാൽ കഷ്ടങ്ങളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ഞെരുക്കങ്ങളോ മാറ്റുവാനുള്ള സ്ഥലമല്ല. ഇപ്പോൾ ഞാൻ രോഗികൾക്കായി പ്രാർത്ഥിച്ചു, കർത്താവ് പലരെയും സൗഖ്യമാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വേറൊരു കാര്യം. എന്നാൽ ഇന്ന് പല ദൈവമക്കളുടെ ഇടയിൽ കർത്താവിൻ്റെ ദൈവരാജ്യത്തിലായാലും എൻ്റെ പ്രയാസങ്ങളെല്ലാം മാറിപ്പോവും, എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോവും, എൻ്റെ കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോവും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ ദൈവരാജ്യത്തിൽ ആയി ഇരിക്കുന്നവരെ യഥാർത്ഥമായ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം പല പരിപാടികൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവരാജ്യമെന്ന് പറയുന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, ഈ ലോകത്തിൻ്റെ അനുഗ്രഹങ്ങൾ അല്ല. പിന്നെയോ പലവിധ കഷ്ടങ്ങളും പ്രയാസങ്ങളും സഹിച്ച് കർത്താവ് ഒരുക്കിയിരിക്കുന്ന ആ പുതിയ ഭൂമിയിലും പുതിയ യെരൂശലേമിലും പോയി നിത്യനിത്യമായി പാർക്കുവാനുള്ള ശ്രേഷ്ഠമേറിയ അനുഭവമാണ്. ഈ ഭൂമി നശിക്കാറായിരിക്കുകയാണ്. എല്ലാ സയൻറ്റിസ്റ്റും എല്ലാ തത്വശാസ്ത്രജ്ഞന്മാരും സമ്മതിക്കുന്ന ഒരേ കാര്യം ആണ്, ഈ ഭൂമി ഇതുപോലെ ഇനി അധിക നാൾ മുൻപോട്ട് പോകാൻ ഒക്കുകയില്ല. വായുമണ്ഡലം മുഴുവനും ദുഷിച്ചു. ഇപ്പോൾ ഡൽഹിയിൽ താമസിക്കുന്ന ഞങ്ങൾക്കറിയാം, എൻ്റെ ഭാര്യ അവർക്കറിയാം എത്ര ബുദ്ധിമുട്ടിയാണ് അവിടെ താമസിക്കുന്നത്. വായു വളരെ ദുഷിച്ചിരിക്കുകയാണ്. അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ പ്രയാസം എന്തുമാത്രമാകുന്നു. കേരളത്തിലുള്ളവർക്ക് അതിൻ്റെ പ്രയാസം ഇപ്പോൾ ഇല്ല, കാരണം ഇവിടെ ധാരാളം മഴയൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാൽ ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിൽ അതുപോലെ എന്തെല്ലാം പ്രതികൂലങ്ങളാണ് വന്നുകൊണ്ട് ഈ ഭൂമി നശിക്കാറായിരിക്കുകയാണ്, ഇതിൻ്റെ വയസ്സ് കഴിയാറായിരിക്കുകയാണ്. കർത്താവിന് വന്നിട്ടുണ്ട് പഴയ വസ്ത്രം പോലെ കർത്താവ് ഈ ഭൂമിയെയും ആകാശത്തെയും മാറ്റുവാൻ പോവുകയാണ്. അപ്പോൾ തൻ്റെ മക്കൾക്ക് വേണ്ടി പാർക്കുവാൻ ദൈവം നിത്യമായ അനുഗ്രഹം, നിത്യനിത്യമായി അവിടെ മരണമില്ല, രോഗമില്ല, ദുഃഖമില്ല, വേർപാടില്ല, നിത്യനിത്യമായി പാർക്കും. അതാണ് നമ്മൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അനുഭവം. എന്നാൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നാം സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരണം. അപ്പോൾ സ്വർഗരാജ്യം അവകാശമാക്കണം. അവകാശമാക്കാനാണ് കർത്താവ് പല പദ്ധതികൾ നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്നത്. അതിലൊരു പദ്ധതി ഇന്ന് പറയാം, ബാക്കി വൈകിട്ട് തുടർന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. 66-ാം സങ്കീർത്തനം എടുത്താട്ട് അതിൻ്റെ 10 മുതൽ 12 വരെ. വേദപുസ്തകമുള്ളവരെല്ലാവരും അതൊന്ന് വായിക്കണമെന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. സങ്കീർത്തനം 66-ൻ്റെ 10 മുതൽ 12 വരെ. ആദ്യമായി എല്ലാവരും ഒന്ന് വായിച്ച ശേഷം പിന്നെ കർത്താവിൻ്റെ ദാസൻ വായിച്ചാട്ട്. സങ്കീർത്തനം 66-ൻ്റെ 10 മുതൽ 12 വരെ. Psalm 66 verse 10 to 12.
ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി.
ആമേൻ. വായിച്ചാട്ട്.
ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു.
ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു.
വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു.
വെള്ളി ഊതിക്കഴിക്കുന്ന പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു.
നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി.
വിടുവിക്കുന്നവനായ ദൈവം എന്ത് ചെയ്തു? എല്ലാരും പറഞ്ഞാട്ടെ,
വലയിലകപ്പെടുത്തി,
ആ ഉറച്ചു പറഞ്ഞാട്ടെ.
വലയിലകപ്പെടുത്തി,
എടാ, ഇത് പുതിയതായി കേൾക്കുന്നതാണെന്ന്. വിടുവിക്കുന്നവനായ ദൈവം എന്ത് ചെയ്തിരിക്കുക? വലക്കകത്താക്കിയിരിക്കുക. ഇതുവരെ സ്വാതന്ത്ര്യമായിട്ടൊക്കെ നടന്നു, രക്ഷിക്കപ്പെട്ടു വന്നു കഴിഞ്ഞപ്പം ദൈവം പിടിച്ചെന്തിനകത്താക്കി?
വലയിലാക്കി.
വലയിലാക്കി. എന്തിനാ ദൈവം വലയിലാക്കിയെന്നറിയാമോ? സ്വർഗരാജ്യം അവകാശമാക്കാൻ യോഗ്യരാക്കണം. ഹല്ലേലൂയ. വലയിലാക്കാതെ നമ്മുടെ ചില സ്വഭാവങ്ങൾ നമ്മിൽ നിന്ന് മാറുകയില്ല. ഇപ്പൊ ചിലർ വിചാരിക്കും രക്ഷിക്കപ്പെടുന്നതിന് മുൻപേ ഇത്രയും പ്രയാസമില്ല, രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രയാസം അവിടെ ഒരു വല, അയൽവക്കത്തുകാരുമായിട്ടുള്ള ഒരു പ്രയാസം അവിടെ ഒരു വലയായി, മക്കളുടെ പ്രയാസം, രോഗം, ഞങ്ങളെ വലയിലകപ്പെടുത്തിയിരിക്കുക. സ്തോത്രം. എത്ര പേർക്കിത് മനസ്സിലാകുന്നെന്ന് കൈ ഉയർത്തിക്കാട്ടെ. സ്വർഗസ്ഥനായ ദൈവം, വിടുവിക്കുന്നവനായ ദൈവം സാത്താന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച്, പാപത്തിൽ നിന്ന് വിടുവിച്ച് പിന്നെന്താക്കിയിരിക്കുക? വലയിലാക്കിയിരിക്കുക.
ഞാൻ ഒരു പ്രാവശ്യം അമേരിക്കയിലെ ദൈവം വലയിലാക്കിയിരുന്ന് പറഞ്ഞപ്പോൾ രണ്ട് കർത്താവിൻ്റെ ദാസന്മാർ മുൻപിൽ ഇരിപ്പുണ്ടായിരുന്നു സ്റ്റേജിൽ. അവർക്കങ്ങ് കോപമായി, വിടുവിക്കുന്നതിനാ ദൈവം വലയിലാക്കുന്നത്, ഇങ്ങനെയൊക്കെ എന്താ പ്രസംഗിക്കുന്നത്? അപ്പം ഈ സങ്കീർത്തനം ഞാൻ പറഞ്ഞില്ലായിരുന്നു, ദൈവം വലയിലാക്കുമെന്ന് പറഞ്ഞോളായിരുന്നു. ഞാൻ പറയുന്നത് നമുക്ക് സങ്കീർത്തനം ഒന്ന് വായിക്കാം, 66-ാം സങ്കീർത്തനം വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കർത്താവിൻ്റെ ദാസന്മാർ പറയാം, ഇത് എത്ര പ്രാവശ്യം വായിച്ചത്, എന്നാൽ ഈ വലയിലാക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. വലയിലാക്കുന്ന കാര്യം എപ്പോഴും ദൈവം നമുക്കെല്ലാം വിടുതൽ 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 ശുശ്രൂഷയേ ഉള്ളൂ. വലയിലാക്കുന്ന ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക? വിടുവിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജഡസ്വഭാവങ്ങൾ മാറ്റണമെങ്കിൽ നമ്മെ വലയിലാക്കാതെ വേറൊരു പരിപാടിയുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നതായ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ, ഭാര്യയുടെ പ്രയാസങ്ങൾ, മക്കളുടെ പ്രയാസങ്ങൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, ഇതൊക്കെ കർത്താവെ ഏത് വലയാണ്, എന്തിനാണ് എന്നെ ഇതിനകത്തിട്ടിരിക്കുന്നത്, കർത്താവെ ഞാൻ നന്നാകുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വലയിൽ നിന്ന് വെളിയിലാകും. ഈ മീനെ പിടിക്കാൻ വലയിടുന്ന പോലെ വലയിട്ട് കഴിഞ്ഞാൽ മീൻ ചാടാൻ, വലയിൽ നിന്ന് വെളിയിൽ ചാടാൻ കുറച്ചൊക്കെ ചാടി നോക്കും, പിന്നെ ക്ഷീണിച്ചങ്ങ് കിടക്കും. നമ്മൾ ചിലപ്പോൾ കർത്താവ് ചിലപ്പോൾ ചില സ്വഭാവം മാറ്റാനായിട്ട് കർത്താവ് വലയിലാക്കുകയാണ്. രോഗമാകുന്ന വലയിലാക്കി ഒടിയിൽ പോയി കുറച്ച് മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞ് ശരിയായി കഴിഞ്ഞ് വരുമ്പോഴത്തെ വിചാരിച്ചു രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു. എന്നാൽ അതിൻ്റെ അപ്പുറത്തെ വലയായിരിക്കും. അപ്പോൾ കർത്താവ് വലയിലാക്കിയാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും സാത്താനാ വലയിലാക്കി. പ്രിയമുള്ളവരെ, സാത്താൻ എന്നേ ഓടിപ്പോയതാ. സ്വർഗസ്ഥനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? വേലി കെട്ടിയിട്ടുണ്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് വന്നാട്ട്, ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം
10.
അതിൻ്റെ 7 മുതൽ 10 വരെ വായിച്ചാട്ട്.
യഹോവ സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട്, ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു,
യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ?
എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ?
അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്ന് അരുളി ചെയ്തു. അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്?
വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്?
നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ?
നീ അവനും അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും വേലി കെട്ടിയിട്ടില്ലയോ? ഒരു ദൈവ പൈതലിന് ഒരു വേലിയല്ല, 3 വേലിയുണ്ട്. ഇയ്യോബ്, പഴയ നിയമവിശുദ്ധനായ ഇയ്യോബിന് ഒരു വേലിയെ 3 വേലിയുണ്ടെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നമ്മൾക്ക് വേലിയുമുണ്ട്, ദൂതന്മാരുടെ കാവലുമുണ്ട്. അതിനുശേഷം നമ്മൾ വായിക്കുന്ന ഇയ്യോബിന്റെ വേലിയെ ദൈവം എന്ത് ചെയ്തു? പൊളിക്കുവാനായി അനുവദിച്ചു. വേലി കെട്ടിയിട്ടുള്ളതുകൊണ്ട് പിശാച് സാത്താൻ ഓടി നടന്ന് നാല് വശത്തു നിന്ന് നോക്കുക. യഹോവയായ ദൈവം വേലി പൊളിക്കാതെ നമ്മുടെ തലമുടിക്ക് പോലും തൊടുവാൻ സാത്താൻ കഴിയുകയില്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന സാത്താൻ അങ്ങ് കയറിയെടുത്തോണ്ട് പോകും. കർത്താവ് പറഞ്ഞ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഈ സാത്താനെ ഫ്രീ ആയിട്ട് വിട്ടിട്ടാണ് ദൈവം സഭയെ പണിയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നോ? സാത്താനെ എവിടെയെങ്കിലും കെട്ടിവെച്ചിട്ടല്ല പണിയുന്നത്. സാത്താനെ അവൻ്റെ കോടാനുകോടി ദൂതന്മാരെയും ശക്തികളെയും ഫ്രീ ആയി വിട്ടിട്ട് സഭയാകുന്ന ആലയത്തെ ദൈവം പണിതുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിൻ്റെയാണ്. കാരണം സാത്താൻ വന്ന് നോക്കുമ്പോഴേ ഇതാരുടെ കല്ലാണ്, ഇതാരുടെ വകയാണെന്ന് സാത്താൻ നല്ലവണ്ണം അറിയാം. ഇപ്പൊ തന്നെ നിങ്ങളുടെ നാട്ടിൽ നല്ല വലിയ ചട്ടമ്പി ഉണ്ടെന്ന് വിചാരിച്ചാൽ, ഒരു ചട്ടമ്പിയുടെ സൈക്കിൾ വെളിയിൽ കിടക്കുകയാണ്. ആരെങ്കിലും തൊടുകയാണെങ്കിൽ അവനെ ആ ചട്ടമ്പി നമ്മളെ വിടുകയില്ല. അതുകൊണ്ട് എല്ലാവരും ആ സൈക്കിളിൽ എന്ത് ചെയ്യും? കയറി എടുത്തുകൊണ്ട് പോകും. നീ തൊടുകയില്ല, പേടിയാ. അതുപോലെ കർത്താവ് ചട്ടമ്പിയൊന്നുമല്ല, കർത്താവ് സർവശക്തനാണ്. ഇത് സർവശക്തന്റെ മുതലാണ്, ഇത് യേശുവിൻ്റെ രക്തം പുരട്ടിയതാണ്, ഇതേൽ എനിക്കൊന്നും ചെയ്യാൻ ഒക്കുകയില്ല എന്ന് സാത്താന് നല്ലവണ്ണം അറിയാം. പിന്നെ നമ്മൾക്ക് വരുന്ന എന്താണ്? സ്വർഗസ്ഥനായ ദൈവം ചിലപ്പോഴൊക്കെ ഒന്ന് വേലിയൊന്ന് പൊക്കും. വേലിയൊന്ന് പൊക്കിയാൽ നമ്മുടെ അകത്ത് എത്ര പിശാചുക്കളുണ്ടെന്നറിയാമോ? ഗലാത്യ ലേഖനം നമ്മൾ വായിച്ച അതേ 5:19 എണ്ണിക്കാട്ട് എത്ര പിശാചുക്കൾ നമ്മുടെ അകത്തുണ്ടെന്ന്. എത്ര ഞാൻ പിശാചുക്കൾ എന്ന് പറയുന്ന പിന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലായിക്കോളും. പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ, രക്ഷിക്കപ്പെട്ട നമ്മുടെ അടുക്കൽ എത്ര എണ്ണം ഉണ്ട്? ദൈവരാജ്യം അവകാശമാക്കുന്നതിന് മുൻപേ എത്ര എണ്ണം ഉണ്ട് നമ്മുടെ അകത്ത്? വായിച്ചാട്ട് 19 വായിച്ചാട്ട്.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്,
ദുർനടപ്പാകുന്ന പിശാച്, അശുദ്ധിയാകുന്ന പിശാച്, ദുഷ്കാമാവുന്ന പിശാച്, വിഗ്രാരാധന പിശാച്.
അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന,
വിഗ്രാരാധന എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ബിംബത്തെ അറിയാൻ. നിങ്ങൾക്ക് അനേകർക്കും ഭർത്താക്കന്മാര് വിഗ്രഹമാ, ഭാര്യമാര് വിഗ്രഹമാ, മക്കള് വിഗ്രഹമാ, ജോലി വിഗ്രഹമാ. മനസ്സിലായോ?
വിഗ്രഹങ്ങൾക്ക് പലപ്പോഴും രാവിലെ വൈകിട്ടേ പോകത്തുള്ളൂ. ഇത് കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ചാൽ പിന്നെ പ്രാർത്ഥനയും വേണ്ട, അവന്റെ ചിരിയും കണ്ടോണ്ടെങ്കിൽ ഇരുന്നോളും. മക്കൾ വിഗ്രഹമായി തീർന്നിരിക്കുക. ചിലർക്ക് ഭർത്താക്കന്മാർ വിഗ്രഹമായി തീർന്നിരിക്കുക. ചിലർക്ക് ഭാര്യമാർ വിഗ്രഹമായി തീർന്നിരിക്കുക. ചിലർക്ക് അവരുടെ സമ്പത്ത് വിഗ്രഹമായി തീർന്നിരിക്കുക. ചിലർക്ക് അവരുടെ ജോലി വിഗ്രഹമായി തീർന്നിരിക്കുക. ചിലർക്ക് അവരുടെ സൗന്ദര്യം വിഗ്രഹമായിരിക്കുക. ആ സൗന്ദര്യ മുഖം വീണ്ടും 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 കണ്ണാടി നോക്കിയില്ലെങ്കിൽ എന്തല്ല, എന്തെങ്കിലും ഒരു കുഴപ്പം. നിങ്ങൾ എത്ര വിഗ്രഹമുണ്ടെന്ന് നോക്കിക്കോണം. നമ്മൾ പറയുന്നത് ഞാനിപ്പം കൈകൊണ്ടുണ്ടാക്കിയ വിഗ്രഹത്തെ നോക്കിയില്ല, ഹൃദയത്തിൻ്റെ അകത്തോട്ട് നോക്കിയാൽ അറിയാം എത്ര വിഗ്രഹം ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന്. ദൈവമക്കളാകുന്ന അവരുടെ മുൻപിൽ നമ്മൾ മറ്റുള്ള വിഗ്രഹങ്ങളിൽ പോയി മെഴുകുതിരിയൊന്നും കത്തിക്കുന്നില്ലെങ്കിലും അകത്ത് നിറയെ വിഗ്രഹങ്ങളുണ്ട്. ഈ വിഗ്രഹങ്ങളെ പുറത്താക്കണമെങ്കിൽ നിങ്ങളെ വലയിലാക്കിയെങ്കിലേ ഒക്കുള്ളൂ, അല്ലാതെ വേറൊരു പരിപാടിയുമില്ല. കർത്താവായ യഹോവയായ ദൈവം വേലിയൊന്ന് പൊക്കി സാത്താനെ കൊണ്ട് വലയിലാക്കി ഒന്നാക്കിയെങ്കിലേ ഒക്കുള്ളൂ. വിഗ്രഹാരാധന, പിന്നെ
ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്.
ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം. അപ്പൊ എത്ര എണ്ണമുണ്ട്? എത്ര വിഗ്രഹമുണ്ട് സഹോദരന്മാരെ? എത്ര സാത്താനുണ്ട്? 19. എത്ര എണ്ണമുണ്ട്? 15 എണ്ണമുണ്ട്. ഈ 15 എണ്ണത്തിനെയും കൊണ്ടാണ് നടക്കുന്നത്. ഈ 15 എണ്ണത്തെയും കൊണ്ട് അവിടെ പോകാൻ, പുതിയ ഭൂമി പോകാൻ ഒക്കത്തില്ല. അതുകൊണ്ട് വലയിലാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ച് ഇതിനെയെല്ലാം പുറത്താക്കണം. അതുകൊണ്ട് സ്വർഗസ്ഥനായ ദൈവം ചെറുക ചെറുക വേലിയൊന്ന് പൊക്കിക്കൊടുക്കും. സ്വർഗസ്ഥനായ ദൈവം വേലി പൊക്കാതെ ഒരു ചെറിയ തലമുടി പോലും തൊടുവാൻ സാത്താന് ധൈര്യമില്ല, തൊടത്തുമില്ല. കാരണം അവനറിയാം ഇത് കുഞ്ഞാടിന്റെ രക്തത്തിന്റെ വിലയാണ്, ഇതെ തൊട്ടാൽ എനിക്ക് പൊള്ളുമെന്ന് അവനറിയാം. ദൈവത്തെ കർത്താവ് പറഞ്ഞ്, എൻ്റെ കയ്യിൽ നിന്ന് ആരും അതിനെ പിടിച്ചു പറിക്കില്ല, എൻ്റെ ആടുകൾ എൻ്റെ കയ്യിലിരിക്കുന്നു, എൻ്റെ കയ്യിൽ നിന്ന് അവരെ എന്ത് ചെയ്യാനൊക്കെയില്ല, പിടിച്ചു പറിക്കാനൊക്കില്ല.